തമിഴ് സംസ്കാരം ഇന്ത്യയുടേത് മാത്രമല്ല, ലോകത്തിന്റെ തന്നെ പൊതുവായ ഒരു പൈതൃകമാണ്. കാശി തമിഴ് സംഗമം ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നതിന്റെ കൂടുതൽ പ്രചോദനം നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തമിഴ് ജനതയുമായുള്ള സംസ്കാരവും കാശിയുമായുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ് എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ബാബ വിശ്വനാഥ് അവിടെ വികസിപ്പിക്കുന്നത് അത് കാശിയിലാണ്. അതേസമയം തമിഴ്നാട്ടിൽ രാമേശ്വരമുണ്ട്. തമിഴ്നാട്ടിലെ തെങ്കാശി ദക്ഷിണകാശി അല്ലെങ്കിൽ ദക്ഷിണകാശി എന്നറിയപ്പെടുന്നു. അതേപോലെ തമിഴ് സംസ്കാരത്തെ പുകഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ പൊങ്കൽ മഹോത്സവത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം എഴുതിയ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആയിരത്തി ഇരുപത്തി ആറിൽ നടന്ന സോംനാഥ് ആക്രമണത്തിന് ആയിരം വർഷങ്ങൾ തികയുന്ന സോംനാഥ് സ്വാഭിമാൻ പർവ്വതത്തിൽ അതിൽ പങ്കെടുക്കാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ പുണ്യഭൂമിയായ സോമനാഥ് എത്തിയിരുന്നു. ചരിത്രം, സംസ്കാരം, ഇന്ത്യൻ ജനതയുടെ നിലനിൽക്കുന്ന ആത്മാവ് എന്നറിയപ്പെട അല്ലെങ്കിൽ എന്നിവയോടുള്ള ആ ഒരു ആദരവ് പങ്കുവെച്ചുകൊണ്ട് ഇന്ത്യയിൽ ഉടനീളമുള്ള ആളുകൾ ഈ ഓർമ്മ നിമിഷങ്ങൾ പങ്കുചേരാനെത്തിയിരുന്നു. പരിപാടിക്കിടെ സൗമരാഷ്ട്ര തമിഴ് സംഗമ സമയത്ത് സോമനാഥിൽ എത്തിയവരും കാശി തമിഴ് സംഗമ സമയത്ത് കാശിയിൽ പോയവരുമായ ചിലരെ ഞാൻ കണ്ടുമുട്ടി. അത്തരം അവിടെ വേദികളോടുള്ള അവരുടെ വിലമതിപ്പ് വാക്കുകൾ എന്നെ വലിയ രീതിയിലാണ് സ്പർശിച്ചതെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനാൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ ഞാൻ പങ്കുവയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ എഴുത്തിലൂടെ വ്യക്തമാക്കുന്നു. മൻ കി ബാത്ത് പരിപാടിയിൽ ഒന്നിൽ തമിഴ് പഠിക്കാത്തത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഖേദകരമായ അനുഭവമായി തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഭാഗ്യവശാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ഇന്ത്യയിലുടനീളം തമിഴ് സംസ്കാരത്തെ കൂടുതൽ ജനപ്രിയമാക്കുന്നതിനും ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്നതിന്റെ ആത്മാവിനെ ആഴത്തിലാക്കുന്നതിനും നമ്മുടെ സംസ്കാരത്തിന് നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത്തരമൊരു ശ്രമത്തിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ് കാശി തമിഴ് സംഗമം. നമ്മുടെ ധാർമ്മികതയിൽ സംഘം അല്ലെങ്കിൽ സംഘത്തിന്, അതായത് സംഘം അല്ലെങ്കിൽ സംഗമത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഈ വെളിച്ചത്തിൽ നോക്കുമ്പോൾ കാശി തമിഴ് സംഗമം യഥാർത്ഥത്തിൽ ഒരു വലിയൊരു സംരംഭമായി തന്നെ വേറിട്ട് നിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. ഇന്ത്യയുടെ നിരവധി പാരമ്പര്യങ്ങളുടെ ജീവനുള്ള ഐക്യത്തെ ആഘോഷിക്കുന്നതിനൊപ്പം തന്നെ അവയുടെ അതുല്യമായ സ്വത്വങ്ങളെ തന്നെ ബഹുമാനിക്കുന്ന ഒന്നായി തന്നെ ഇവിടെ കണക്കാക്കുന്നതായും അദ്ദേഹം എഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. സംഗമത്തിന് പുറമെ തന്നെ പങ്കെടുക്കുന്നവർക്ക് കാശിയിലേക്കുള്ള യാത്ര അവിസ്മരണീയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ഇന്ത്യൻ റെയിൽവേ ആകട്ടെ പ്രത്യേക ട്രെയിനുകൾ അല്ലെങ്കിൽ പ്രത്യേക ട്രെയിൻ സർവീസുകൾ നടത്തി. പല റെയിൽവേ സ്റ്റേഷനുകളിലും പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ അവരെ അത് വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. ട്രെയിൻ യാത്ര അത് വലിയ രീതിയിലുള്ള മധുരമായി ഗാനങ്ങളോടുകൂടിയും സംഭാഷണങ്ങളോടുകൂടിയും വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. വിവിധ കാശി തമിഴ് സംഗമത്തിലെ പ്രതിനിധികളോട് കാണിച്ച ഊഷ്മളതയും അതുപോലെ തന്നെ വലിയ രീതിയിൽ കാശ്മീരിലെയും ഉത്തർപ്രദേശിലെയും എൻ്റെ സഹോദരി സഹോദരന്മാരെയും ഇവിടെ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം എടുത്തു പറയുന്നു.
തമിഴ്നാട്ടിൽ നിന്നുള്ള അതിഥികൾക്കായി നിരവധി ആളുകൾ അവരുടെ വീടുകളുടെ വാതിലുകൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിഥികൾക്ക് സുഗമമായ അനുഭവം ഉറപ്പാക്കാൻ പ്രാദേശിക ഭരണകൂടമാകട്ടെ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ പ്രവർത്തിക്കുന്നു. വാരണാസിയിൽ നിന്നുള്ള എം പി എന്ന നിലയിൽ എനിക്ക് അതിന്റെ അതിൽ വലിയ രീതിയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത്തവണ കാശി തമിഴ് സംഗമത്തിന്റെ സമാപന ചടങ്ങ് രാമേശ്വരത്താണ് നടന്നത്. ഇതിൽ ഇന്ത്യൻ അതായത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ രാധാകൃഷ്ണജിയും തമിഴ്നാടിന്റെ അഭിമാന പുത്രനുമാണ് അദ്ദേഹം അതോടൊപ്പം തന്നെ പങ്കുചേർന്നിരുന്നു. ഇന്ത്യയുടെ ആത്മീയ മഹത്വത്തെയും അത്തരം വേദികൾ ദേശീയ ഏകീകരണത്തെ എങ്ങനെ ആഴത്തിലാക്കുന്നു എന്നതാണ് ഇവിടെ ഊന്നി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചിരിക്കുന്നത്. News desk Karma News.